മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
കടങ്ങോട് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഭാഗമായി പെണ്ണാട് വിതരണം സംഘടിപ്പിച്ചു. മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നാൽപ്പത് ഗുണഭോക്താക്കൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം വിലമതിക്കുന്ന രണ്ട് പെണ്ണാടുകളെ നൽകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. വെറ്ററിനറി ഡോക്ടർ മനോജ് തെറ്റയിൽ പദ്ധതി വിശദീകരണവും ആട് വളർത്തലിനെക്കുറിച്ചും സംസാരിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ബീന രമേശ്, L I Jose John, K K sati എന്നിവർ സംസാരിച്ചു. ജനകീയ ഭരണസമിതിയുടെ പിന്നിട്ട അൻപത് മാസങ്ങൾ അൻപത് ഉദ്ഘാടനങ്ങളിലെ പതിനാലാമത്തെ ഉദ്ഘാടനമാണിത്. V C V news, Kadangode.
You are watching V C V News.